Bigg Boss Malayalam season 7-ന്റെ വിന്നറായ അനുമോളെക്കുറിച്ച് നടൻ ജീവൻ പറയുന്നത് ഇങ്ങനെയാണ്. PR-ന്റെ ബലത്തിൽ ആളുകൾ ഷോയിൽ തുടരണമെന്ന് എനിക്കറിയില്ല. ഡിസർവിംഗ് ആയവരെ ബിഗ് ബോസിൽ നിൽക്കുകയുള്ളൂ. എല്ലാവർക്കും PR കാണുമെന്നും ജീവൻ അഭിപ്രായപ്പെടുന്നു. ബിഗ് ബോസ് ഞാൻ സ്ഥിരമായി കാണാറില്ല. അധികം ആരോടും ഇടിച്ചു കയറി സംസാരിക്കുന്ന ആളല്ല എന്നും ഞാനെന്നും ജീവൻ അഭിപ്രായപ്പെട്ടു. ഇത്തവണ ബിഗ് ബോസിലേക്ക് എന്നെ വിളിച്ചിരുന്നു. എല്ലാം സെറ്റായി വന്നപ്പോഴാണ് ഹാപ്പി കപ്പിൾസിന്റെ ഷെഡ്യൂൾ തുടങ്ങിയത്. ടെലികാസ്റ്റ് ഡേറ്റ് അടക്കം തീരുമാനിച്ചിരുന്നു. അല്ലായിരുന്നെങ്കിൽ ഇപ്രാവശ്യം ഞാനും ബിഗ് ബോസിലേക്ക് പോകാൻ സെറ്റായിരുന്നു. പ്രമോഷന് വേണ്ടി ബിഗ് ബോസിലേക്ക് പോയിരുന്നു. നെവിനെ എനിക്ക് ഇഷ്ടപ്പെട്ടു. അനീഷിനെയും അനുമോളെയും ഇഷ്ടമാണ്. അനീഷ് അനുമോൾ ലവ് ട്രാക്കിനെ കുറിച്ച് ചോദിച്ചപ്പോൾ എനിക്കറിയില്ല എന്നാണ് ജീവൻ പറഞ്ഞത്. അതൊരു ഗെയിം ഷോ അല്ലേ, കണ്ടന്റ് കൊടുക്കണമെന്ന ബേസിലായിരിക്കും അവർ രണ്ടുപേരും അതെടുത്തിട്ടുണ്ടാകുക. അനുമോൾ കരയും, പക്ഷേ സില്ലി കാര്യങ്ങൾക്ക് അവൾ കരയാറില്ല. സൈബർ ബുള്ളിങ് ഓരോരുത്തരും പൊക്കിക്കൊണ്ടുവരുന്നതല്ലേ, അതൊന്നും ഞാൻ മൈൻഡ് ചെയ്യാറില്ല. അതെന്നെ ബാധിക്കുകയുമില്ല. ആവശ്യമില്ലാത്ത ഒന്നിനോടും പ്രതികരിക്കേണ്ട ആവശ്യമില്ലെന്നും ജീവൻ അഭിപ്രായപ്പെട്ടു. എന്റെ റിയൽ ലൈഫും അവിടെ സംഭവിച്ചതും എനിക്ക് മാത്രമേ അറിയാവൂ. അത് കൊട്ടിയാഘോഷിച്ച് നടക്കേണ്ട കാര്യവുമില്ലല്ലോ. അനുമോളെ ശത്രുവായിട്ടല്ല ഞാൻ കാണുന്നത്.